നല്ലൊരു കൈയടിയോടെ let's welcome Mr. MP Navas. നല്ലൊരു കൈയടിയാവാം. ചിയാൻ വിക്രമിനെ കൊല്ലത്തെത്തിക്കുന്നതും ഈ വ്യക്തിയാണ്. MP നവാസിന് നല്ലൊരു കൈയടി കേൾക്കുന്നില്ല എവിടെ? ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുക്കേട്ടോ, ഒരു എൻട്രി ആയിക്കോട്ടെ, അല്ലേ?
Come on.
നമസ്കാരം, കൺഗ്രാറ്റുലേഷൻ. ഒരു നല്ല കൈയടി കൊടുക്കാം. This is the wonderful man. ഇന്ന് RK wedding mall അതിന്റെ ഏഴാമത്തെ കട തുടങ്ങുകയാണ്, നാലാമത്തെ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങുകയാണ്. ഇത്രയും പ്രൗഢഗംഭീരമായ ഈ ഒരു നിമിഷം, അതും സൂപ്പർ സ്റ്റാർ ചിയാൻ വിക്രമിനെ നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒരു വെഡിങ് ഡെസ്റ്റിനേഷൻ അതിന് തുടക്കം കുറിക്കുക. ഇത്രയും വലിയൊരു ജനാവലി, ഇത്രയും വലിയൊരു ആൾക്കൂട്ടമാണ് വന്നിരിക്കുന്നത്. സോ എന്താണ് നവാസിക്ക് ഇപ്പൊ തോന്നുന്നത്?
അതെ അതെ,
Because ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറുപ്പക്കാരൻ 50,000 രൂപ വെച്ച് തുടങ്ങി, അതിനുശേഷം ഒരു നയാ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. നാട്ടുകാരാണ് വളർത്തിയത്, ഇവിടെയുള്ള ആൾക്കാരാണ് RK wedding destination ഇത്രയും വലിയൊരു സംരംഭമാക്കി മാറ്റിയത്. സോ തീർച്ചയായിട്ടും ഈ നാട്ടുകാരെയൊക്കെ താങ്കളുടെ പരിപാടിയിലേക്ക് താങ്കൾ തന്നെ സ്വാഗതം ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ സുരാജ്?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വളരെ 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 അധികം സന്തോഷം. ഇത്രയും ഒരു വലിയ മഴ പെയ്തിട്ട് നിങ്ങൾ നമ്മുടെ ഇന്ത്യൻ താരമായ വിക്രം സാറിനെ കാണാൻ വേണ്ടി, ഇത്രയും വലിയ ഇതിഹാസമായ വിക്രം സാറിനെ കാണാൻ വേണ്ടി ഇത്രയും മഴയൊക്കെ ഒന്നുമല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന നിങ്ങളോട് എനിക്ക് എത്രത്തോളം കടപ്പാട് പറഞ്ഞാലും തീരില്ല, അത്രത്തോളം കടപ്പാട്. ഇന്ന് എൻ്റെ ഈ ഹലോ RK wedding എന്നുള്ള സ്ഥാപനത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഭാഗ്യം തന്നെയാണ് chiyaan vikram സാറിനെ ഇവിടെ കിട്ടിയത്. ഞാനിവിടെ നിൽക്കുന്നത് തന്നെ മറ്റ് 6 ഷോറൂമുകളിൽ നിന്നും അവിടുത്തെ ജനങ്ങളിൽ നിന്നും കിട്ടിയ സപ്പോർട്ട് വളരെ വളരെയധികം വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. അതിനുപരി ഞാൻ ഈ ഒരു നിലയിൽ ഇവിടെ എത്താൻ കാരണം തന്നെ എൻ്റെ കൂടെ ഉള്ള സഹപ്രവർത്തകർ, അവരിൽ നിന്ന് ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും ഞാൻ പഠിച്ച് പഠിച്ചാണ് ഞാൻ ഈ നിലയിലെത്തിയത്. എൻ്റെ സഹപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അത്ര വളരെ വളരെ അധികം അവരുടേതായ സ്ഥാപനം പോലെ നിന്ന് വളരെ എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഈ ഒരു വേദിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടി എനിക്ക് നിൽക്കാൻ പറ്റിയത്. വളരെയധികം നന്ദിയുണ്ട്. ഈ മഴയത്ത് നിങ്ങൾ ഇത്രയും നനഞ്ഞതിൽ എനിക്ക് വളരെ വളരെ അധികം വിഷമമുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ ഇങ്ങനെ നിന്നില്ലേ, വളരെ സന്തോഷം. Thank you.
ഒരു കാര്യം ചെയ്യാം. ഇപ്പം നവാസ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് പറഞ്ഞത്. താങ്കളുടെ RK wedding മാളിന്റെ ജയത്തിന്റെ പിന്നിൽ ഈ ജനങ്ങൾ, അവരുടെ കൂടെ തന്നെ താങ്കളുടെ കൂടെ നിന്ന് ഈ കമ്പനിയിൽ തുടക്കം മുതൽ പ്രവർത്തിക്കുന്ന ആ വ്യക്തികൾ, അതിൽ നിന്നും ഒരു വ്യക്തിയെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റാരുമല്ല, RK ഗ്രൂപ്പിന്റെ ഡയറക്ടറായ മിസ്റ്റർ റാഫി.